എന്താ ഞാൻ പറയണ്ടേ? അവളത് ചോദിക്കുമ്പോൾ ശബ്ദം ഇടറിയിരുന്നു. നിനക്കെന്നെ ഇഷ്ടമല്ല, ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഓക്കെ? അവൻ പറഞ്ഞു. അവൾ അതിനൊന്ന് മൂളി. മൂളിയാ പോരാ, അവിടെ വാ തുറന്ന് പറയണം. അവൻ ഇത്തിരി ഉച്ചത്തിൽ പറഞ്ഞു. പറയാം, തല താഴ്ത്തിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് താഴേക്ക് പോയി. ഇപ്പോ ഇവിടെ നടന്നത് വൈഷ്ണശൈലത്ത് ദേവരുദ്രന്റെയും ദുർഗാലക്ഷ്മിയുടെയും ഇളയ മകളായ രുദ്രയാദവിയുടെ പെണ്ണുകാണലാണ്. ചെക്കൻ വേറെ ആരുമല്ല, ദേവന്റെ ചേച്ചി ദേവികയുടെയും രാജഗോപാലിന്റെയും ഒരേ ഒരു മകനാണ് കല്യാൺ രാജ്. ദേവന് രുദ്ര കൂടാതൊരു മകൾ കൂടെയുണ്ട്, രുദ്രശിവ. 2 വർഷം മുന്നെയാണ് ഒരാളായി ഒളിച്ചോടി പോയത്. പിന്നെ അവളെക്കുറിച്ച് ഒരറിവും ഉണ്ടായിട്ടില്ല. കല്യാണും രുദ്രയും താഴേക്ക് നടന്നു. അവരുടെ വരവ് കാത്ത് രണ്ടു കൂട്ടരുടെയും വീട്ടുകാരുണ്ടായിരുന്നു. എന്തായി, സംസാരിച്ചോ? എന്ത് തീരുമാനിച്ചു? അവർ വന്നതും ദേവൻ ചോദിച്ചു. കല്യാൺ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രുദ്ര അപ്പോഴും തല താഴ്ത്തി നിൽക്കുകയാണ്. എന്താ രണ്ടുപേരൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? തല താഴ്ത്തി നിൽക്കുന്ന രുദ്രയെയും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കല്യാണിനെയും നോക്കിക്കൊണ്ട് ഒന്നുകൂടെ ചോദിച്ചു. എനിക്ക് രുദ്രയെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ, പക്ഷേ രുദ്രയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്നാ പറയുന്നത്. രുദ്ര ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും കല്യാൺ മുഖത്ത് സങ്കടം അഭിനയിച്ചു പറഞ്ഞു. അത് കേട്ടതും രുദ്ര ഒരു ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ കണ്ണു നിറഞ്ഞ് അത് ആരും കാണാതെ അവൾ തുടച്ചു മാറ്റി. എല്ലാവരും കല്യാൺ പറഞ്ഞത് കേട്ട് ഞെട്ടി എഴുന്നേറ്റു. എന്താ നീ പറഞ്ഞേ? മോൾക്ക് നിന്നെ ഇഷ്ടമല്ല എന്നോ? രാജൻ ചോദിച്ചതും അവൻ അതേന്ന് തലയാട്ടി. ദേവന്റെ മുഖം വലിഞ്ഞു മുറുകി. അയാൾ രുദ്രയുടെ നേരെ ചെന്ന് അവളുടെ കരണം പുകച്ചൊന്ന് കൊടുത്തു. എന്തടി ഞാൻ കേട്ടത്? നിനക്ക് ഇഷ്ടമല്ല എന്നോ ഇവനെ? ദേവൻ അലറി. അവൾ ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. അവൾ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി നിന്നു. കല്യാണിന്റെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ നീ? നിനക്കിവനെ ഇഷ്ടമല്ലേ? ദേവൻ വീണ്ടും അലറി. അവൾ മെല്ലെ അല്ല എന്ന് തലയാട്ടി. അപ്പോഴും കിട്ടി മുഖത്ത് ഒരെണ്ണം. എന്താടി അസത്തെ, ഇവനൊരു കുഴപ്പം. നിന്റെ മുറച്ചെറുക്കനല്ലേ ഇവൻ? ഞാൻ പറയുന്നത് നീ കേൾക്കൂ. അല്ല, എന്നെ ധിക്കരിക്കാനാണ് ഭാവമെങ്കിൽ നിന്റെ ചേച്ചിയുടെ ഗതി അറിയാലോ, അവളുടെ പോലെ തന്നെ പുറത്തായിരിക്കും നിന്റെ സ്ഥാനം. അയാൾ പറഞ്ഞതും ഒരു ഗുഹയിൽ നിന്നെന്ന പോലെ അവളുടെ കാതിൽ മുഴങ്ങിക്കേട്ടു. അവൾ ഞെട്ടി അയാളെ നോക്കി. ദേവൻ ഇത്രയും ദേഷ്യപ്പെട്ട ഒരു ദിവസം മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ. രുദ്രയുടെ ചേച്ചി ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയ ദിവസം. ഇങ്ങനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെച്ചാ പോരെ. ഇതെല്ലാം നശിപ്പിക്കുകയാണെന്നാ തോന്നുന്നേ, കല്യാൺ ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞു. അങ്കിൾ, രുദ്രയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ട. അത് ഞങ്ങളുടെ ലൈഫിനെ തന്നെ ബാധിക്കുകയുള്ളൂ. ഞങ്ങൾ ഇറങ്ങുവാ. അച്ഛേ അമ്മേ വാ, നമുക്കിറങ്ങാം.
കല്യാൺ അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. പുറകെ അവൻ്റെ അച്ഛനും അമ്മയും. ദേവൻ ദേഷ്യത്തോടെ രുദ്രയെ നോക്കി. അവൾ പേടിച്ച് തല താഴ്ത്തി. ദേവൻ പെട്ടെന്ന് മുകളിലേക്ക് കയറിപ്പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ താഴേക്ക് ഇറങ്ങി വന്ന് കയ്യിലൊരു ബാഗും ഉണ്ടായിരുന്നു. ഇന്നാ എങ്ങോട്ടാണെന്ന് വെച്ചാ പൊക്കോ, ഇനി ഇവിടെ നീ വേണ്ട. അവളുടെ മുന്നിലേക്ക് ബാഗ് എറിഞ്ഞുകൊണ്ട് ദേവൻ പറഞ്ഞു. അത് കേട്ടതും ദുർഗയും രുദ്രയും ഞെട്ടി. ഏട്ടൻ എന്തീ പറയുന്നത് എന്ന് വല്ല ബോധവുമുണ്ടോ? ഞെട്ടലോടെ ദുർഗ ചോദിച്ചു. നല്ല ബോധത്തോടു കൂടി തന്നെയാ പറയുന്നത്. എന്നെ അനുസരിക്കാത്തൊരു മകളെ എനിക്ക് വേണ്ട. അയാളുടെ ശബ്ദം അവിടെ വീണ്ടും മുഴങ്ങിക്കേട്ടു. ഏട്ടാ, അങ്ങനെയൊന്നും പറയില്ലേ, നമ്മുടെ മകളല്ലേ, ഇറക്കി വിട്ട എവിടെ പോകും ഇവൾ? ദുർഗ കരഞ്ഞോട് ചോദിച്ചു. എനിക്കൊന്നും കേൾക്കണ്ട, എന്നെ അനുസരിക്കാത്തൊരു മകളെ എനിക്ക് വേണ്ട. ഇവളുടെ കൂടെ വേണേ നിനക്കും പോകാം, പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പടിയിൽ കടക്കരുത്. ദേവൻ അത് പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. ദുർഗ അത് കണ്ണീരോടെ നോക്കി നിന്നു. രുദ്രയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ദുർഗ അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, കിച്ചുമോനായുള്ള കല്യാണത്തിന് സമ്മതിക്ക്, അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ. പറഞ്ഞാൽ പറഞ്ഞതാ. നീ പോയി കല്യാണത്തിന് സമ്മതിച്ചാ നിന്റെ അച്ഛൻ നിന്നോട് ക്ഷമിക്കും, അല്ലെങ്കിൽ അറിയാലോ അച്ഛനെ. ദുർഗ കണ്ണീരോടെ പറഞ്ഞു. രുദ്രയ്ക്കെല്ലാം കേട്ടു നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. രുദ്രയുടെ മനസ്സിൽ കല്യാൺ പറഞ്ഞ കാര്യങ്ങൾ ഓടിയെത്തി. രുദ്ര, ഈ കല്യാണം നടക്കില്ല. കല്യാൺ പറഞ്ഞത് ഒരു ഇടിമുഴക്കം പോലെ രുദ്രയുടെ കാതിൽ പതിച്ചു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. കിച്ചേട്ടൻ എന്താ പറഞ്ഞേ? അവൾ കേട്ടത് വിശ്വാസം വരാതെ അവനെ നോക്കി വീണ്ടും ചോദിച്ചു. എന്താ മനസ്സിലായില്ലേ? എനിക്ക് ഈ കല്യാണത്തോട് താല്പര്യമില്ല. എനിക്കെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കാഞ്ചന എന്ന കുട്ടിയെ ഇഷ്ടമാണ്. റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് 6 മാസമായിട്ടുള്ളൂ. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. കല്യാൺ പറഞ്ഞത് കേട്ട് രുദ്ര ഞെട്ടി നിന്നു. അപ്പോ കിച്ചേട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നില്ലേ? രുദ്ര ഒരു ഇടർച്ചയോട് അവനോട് ചോദിച്ചു. രുദ്ര, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ നിന്നെ പോലൊരു പെണ്ണിനെ എനിക്ക് സെറ്റാവില്ല. ഞാനൊരു ഡോക്ടറാണ്. എൻ്റെ നിലക്കും വിലക്കും ചേർന്നൊരു പെണ്ണിനെ തന്നെ എനിക്ക് വേണം. അതിന് കാഞ്ചന തന്നെയാണ് ബെസ്റ്റ്. കിച്ചു കുറച്ച് പരിഹാസത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കണ്ടില്ലേ കണ്ണീർ ഒഴുക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും എല്ലാം പറഞ്ഞാ ഇങ്ങനെ കണ്ണീർ ഒഴുക്കി നിന്നാൽ മതിയല്ലോ. പുച്ഛത്തോടെ അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്താ ഞാൻ പറയണ്ടേ? രുദ്ര അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദമിടറി. മോളെന്താ ആലോചിക്കുന്നത്? ദുർഗയുടെ ചോദ്യമാണ് അവളെ ആ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്. ഒന്നുമില്ലമ്മേ, ഈ കല്യാണം നടക്കില്ല. എനിക്ക് കിച്ചേട്ടൻ എൻ്റെ ഭർത്താവായി കാണാൻ കഴിയില്ല. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ ദുർഗയുടെ കൈയും അവളുടെ കവിളിൽ പതിഞ്ഞു. എന്നാൽ അച്ഛൻ പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ. എവിടാണെന്ന് വെച്ചാ പോയി തൊല. ദുർഗ അത് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. രുദ്ര അത് കണ്ണീരോടെ നോക്കി നിന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടിയില്ല. അവൾ ദേവൻ വലിച്ചെറിഞ്ഞ ബാഗിലേക്ക് കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ ആ ബാഗെടുത്ത് ആ വീടിന്റെ പടിയിറങ്ങി. അവൾക്ക് ദേവനോട് ഉള്ളിൽ വെറുപ്പ് നിറഞ്ഞു. സ്വന്തം മകളാണെന്ന് പോലും ഓർക്കാതെ തന്നെ ഇറക്കി വിട്ടതിൽ. രുദ്ര കണ്ണുനീർ തുടച്ച് മുന്നോട്ട് നടന്നു.
ആ, എന്ത് തീരുമാനിച്ചു ബേബി? കാഞ്ചു ഫോണിൽ കൂടെ ചോദിച്ചു. അത് മുടങ്ങി, ഇപ്പോഴാണൊരു സമാധാനായത്. അവൾ ഞാൻ പറഞ്ഞത് കേൾക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നാലും ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഉള്ളിൽ. ചെറുചിരിയോടെ കിച്ചു പറഞ്ഞു. ഓക്കെ, എന്ന് ഞാൻ പിന്നെ വിളിക്കാം ബേബി, മമ്മി വരുന്നുണ്ട്. കാഞ്ചു അത് പറഞ്ഞ് ഫോൺ വെച്ചു. കിച്ചു ചിരിയോടെ കിടക്കയിലേക്ക് മറിഞ്ഞു. രുദ്ര അവളുടെ ബാഗും ചേർത്ത് പിടിച്ച് എങ്ങോട്ടാണെന്നില്ലാതെ നടന്നു. സമയം 5 മണി കഴിഞ്ഞിരുന്നു. അവൾക്ക് നല്ല ദാഹം തോന്നി. അവൾ അടുത്ത് കണ്ട പെട്ടിക്കടയിലേക്ക് കയറി ഒരു കുപ്പിവെള്ളം വാങ്ങി കുടിച്ചു. എന്നിട്ട് കുറച്ചു നേരം അവിടെ ബസ് സ്റ്റോപ്പിൽ കയറിയിരുന്നു. അതേ ഇരിപ്പ് മണിക്കൂറുകളോളം ഇരുന്നു. ഇപ്പോൾ സമയം 7:30 അടുത്തിരുന്നു. ഒരു ഉൾപ്രദേശമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വണ്ടികളൊന്നും അധികം ആ നേരം അതിൽ കൂടെ പോയിട്ടില്ല. എൻ്റെ ദേവി, ഇനി എവിടേക്ക് പോകും? ഒന്നും അറിയില്ല. ആകെയുള്ള ബന്ധു എന്ന് പറയാൻ ദേവിക ആൻറ്റി മാത്രമാണ്. അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഞാൻ എങ്ങോട്ട് പോകും? രുദ്ര മനസ്സിൽ പറഞ്ഞു. ഇനി ഒന്നേ ഉള്ളൂ എൻ്റെ മുന്നിൽ, മരണം. രുദ്ര മനസ്സിൽ പറഞ്ഞ് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. പെട്ടെന്നാണ് ഒരു ബൈക്ക് വന്ന് ബസ് സ്റ്റോപ്പിന് മുന്നിൽ നിന്നത്. രണ്ട് ചെറുപ്പക്കാരാണ്. കണ്ടാൽ 24-25 പ്രായം തോന്നിക്കും. അവരുടെ കണ്ണ് തൻ്റെ മേലെയാണെന്ന് അറിഞ്ഞതും രുദ്രയുടെ ഉള്ളിൽ പേടി നിറഞ്ഞു. ചെന്നിയിലൂടെ വിയർപ്പൊഴുകി പേടിയോടെ അവൾ ഉമിനീരിറക്കി. എന്താ മോളെ രാത്രി ഇവിടെ പരിപാടി? ഒരു പ്രത്യേക താളത്തിൽ ഒരുത്തൻ ചോദിച്ചു. അതെന്ത് ചോദ്യാടാ, കൊച്ച് ബസ് കയറാൻ വന്നതാവും അല്ലേ കൊച്ചേ? മറ്റൊരുത്തൻ അതേ താളത്തിൽ തന്നെ പറഞ്ഞു. അവൾക്കെല്ലാം കേട്ട് പേടി വർദ്ധിച്ചു. ആണോ മോളെ? പക്ഷേ ബസ്സിന്റെ സമയം കഴിഞ്ഞു പോയല്ലോ, ഇനി എന്ത് ചെയ്യും? ഒരു കോഴി താടിക്കു കൈകൊടുത്തോണ്ട് ചോദിച്ചു. അതിനെന്താടാ, നമുക്ക് ഈ കുട്ടിയെ നമ്മൾ താമസിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാം. എന്തേ? വഷളത്തരത്തോടെ കോഴി നമ്പർ 2 പറഞ്ഞു. അവൻ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. എന്നാൽ വാ മോളെ, ഇവിടെ നിൽക്കുന്നത് സേഫല്ല. ചേട്ടന്മാരുടെ കൂടെ വാ. ഒരു ദിവസം ഞങ്ങളുടെ കൂടെ കിടന്നിട്ട് പൊക്കോ. എവിടേക്കാണ് കൊണ്ടുവിടേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ചേട്ടന്മാര് കൊണ്ടുവിടാം. വേണേൽ ക്യാഷും തരാം. അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ കോഴി നമ്പർ 1 പറഞ്ഞു. പെട്ടെന്നാണ് അവൾ അവനെ പുറകിലേക്ക് തള്ളിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള തള്ളലിൽ രണ്ടുപേരും നിലത്തേക്ക് വീണു. ആ സമയം കൊണ്ട് ബാഗും നെഞ്ചോട് ചേർത്ത് രുദ്ര അവിടെ നിന്നും ഓടി. പുറകെ എഴുന്നേറ്റ് രണ്ടുപേരും ഓടി. പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. അവൾ ഓട്ടത്തിന്റെ വേഗത കൂട്ടി. റോഡിലൊന്നും ഒരു മനുഷ്യകുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ദൂരെ നിന്ന് വരുന്ന ഒരു ജീപ്പ് അവളുടെ കണ്ണിൽപ്പെട്ടത്. അവൾ അതിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി. പെട്ടെന്ന് അതിലെ ഡ്രൈവർ ബ്രേക്കിട്ടു. ചാവാൻ ഇറങ്ങിയേക്കുവാണോടി? അതിന്റെ ഉള്ളിലിരിക്കുന്നവൻ അലറിക്കൊണ്ട് ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി. രുദ്ര പേടിയോടെ അയാളെ നോക്കി. എന്നിട്ട് പുറകിലേക്ക് കൈ കാണിച്ചു. അവനും അവൾ കാണിച്ച ഭാഗത്തേക്ക് നോക്കി. നമ്മുടെ രണ്ട് കോഴിച്ചേട്ടന്മാരെ അയാൾ കണ്ടു. അവൻ രുദ്രയെ നോക്കി. എന്താ കാര്യം? എന്തോ പ്രശ്നമൊന്ന് മനസ്സിലായി അവൻ സൗമ്യമായി അവളോട് ചോദിച്ചു.
അത് പിന്നെ. അവൾ വാക്കുകൾക്കായി പരതി. അത് കണ്ട് അവന് ദേഷ്യം വന്നു. കിടന്ന് വിൽക്കാതെ കാര്യം പറയടി. അവൻ അലറി. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ പേടിച്ച് പേടിച്ച് അവൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് നടന്നതെല്ലാം പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നീ ആ ജീപ്പിലേക്ക് കയറിയിരുന്നേക്ക്. അവൻ അവളോടായി പറഞ്ഞ് അവൾ മടിച്ചു മടിച്ചു നിന്നു. കയറി ഇരിക്കടി. അവൾ മടിച്ചു നിൽക്കുന്നത് കണ്ട് അവൻ അലറി. അപ്പോൾ തന്നെ അവൾ പേടിച്ച് ജീപ്പിൽ കയറിയിരുന്നു. അവൻ മുണ്ട് മടക്കി കുത്തി കോഴിച്ചേട്ടന്മാരുടെ അടുത്തേക്ക് നടന്നു. അവന്മാർ അവനെ കണ്ട് മനസ്സിലാവാതെ നോക്കി നിന്നു. എന്താടാ നിന്റെയൊക്കെ പ്രശ്നം? അവരുടെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഞങ്ങളുടെ പ്രശ്നം അത് ഞങ്ങൾ തീർത്തോളാം, അത് ചോദിക്കാൻ നീ ആരടാ കോപ്പേ? അവൻ്റെ നെഞ്ചിലേക്ക് തള്ളിക്കൊണ്ട് ഒരാൾ ചോദിച്ചു. അതുകൂടിയായതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നിന്റെ തന്തയാടാ മോനെ എന്ന് പറഞ്ഞവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അവൻ നേരെ നിലത്തേക്ക് തെറിച്ചു വീണു. രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. കോഴിച്ചേട്ടനെ നെഞ്ചിൽ ചവിട്ടി നേരെ നിന്നതും അവൻ്റെ കഴുത്തിൽ തിളങ്ങുന്ന ചെയിനിലെ പേരിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. അവൻ്റെ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. ആദം മാലിക്.